ഹായ് ഓൾ, എല്ലാവർക്കും യുണീക്ക് അക്കാഡമിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് നമ്മുടെ യു പി ക്ലാസ്സുകളിലെ ഗണിതശാസ്ത്ര പാഠ്യപദ്ധതിയും അതുപോലെ ഗണിത പഠന സമീപനവും എപ്രകാരമായിരിക്കണം എന്നുള്ള കാര്യമാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ മാത്സ് മെയിനായവരോട് മാത്രമല്ല, എല്ലാവരോടും മാത്സിനെ പറ്റി ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കോമൺ ആയിട്ട് പറയത്തക്ക രീതിയിലുള്ള കുറച്ച് പോയിന്റ്സ് നമുക്ക് നോട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ നമ്മുടെ N C F two thousand ഫൈവിൽ പറയുന്നുണ്ടല്ലേ, ഇപ്പോൾ നമ്മൾ ഫോളോ ചെയ്യുന്നത് എന്താണ്? ഈ ഒരു മാത്തമാറ്റിക്കൽ അപ്രോച്ച് അല്ലെങ്കിൽ ഗണിത പഠന സമീപനം എന്ന് പറയുന്നത് ചിന്തയുടെ ഗണിതവൽക്കരണമാണ് അല്ലേ? പണ്ട് നമ്മളിങ്ങനെ റാൻഡമായിട്ട് ഉത്തരം കിട്ടുന്നതിൽ മാത്രമായിരുന്നു ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. ഫൈനൽ ആൻസർ കിട്ടുന്നുണ്ടോ, അവിടെ മാർക്കുണ്ട്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, സ്റ്റെപ്സിനാണ് അല്ലേ മാർക്ക്. അവിടെ ചിന്തയുടെ ഗണിതവൽക്കരണമാണ് നടക്കുന്നത്, ഓരോ സ്റ്റെപ്പിനുമാണ് മാർക്ക് കൊടുക്കുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ അറിയായിരിക്കുമല്ലോ അല്ലേ? ഇനി എപ്രകാരമാണൊരു ഗണിത പഠന സമീപനം നമ്മൾ ക്ലാസ് മുറിയിൽ നമ്മൾ കൊണ്ടുപോകേണ്ടത് എന്നുള്ള കാര്യമാണ് പറയുന്നത്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് വസ്തുതകളെയും സംഭവങ്ങളെയും സംഖ്യകൾ ഉപയോഗിച്ച് വ്യാഖ്യാനിക്കുന്നതിന് കുട്ടി കഴിവ് നേടേണ്ടതുണ്ട്. അതായത് പല വസ്തുതകളും സംഭവങ്ങളും ഒക്കെ നമ്മൾ പറഞ്ഞാലും അത് ലാസ്റ്റ് എന്ത് ചെയ്യണം, നമ്പേഴ്സിൽ വന്ന് നിൽക്കണം അല്ലേ? സംഖ്യകൾ ഉപയോഗിച്ച് പറയാനായിട്ട് കുട്ടി കഴിവുകൾ നേടേണ്ടതുണ്ട്. ഇപ്പം നമ്മൾ മാത്തമാറ്റിക്സിൽ E L P S follow ചെയ്യില്ലേ, അതുപോലെ തന്നെ ലാസ്റ്റ് എന്താ സിമ്പിൾസിൽ വന്ന് നിൽക്കുന്നു, മാത്സിൽ വന്ന് നിൽക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ, എന്തൊക്കെ വസ്തുതകളും സംഭവങ്ങളും ക്ലാസ്സിൽ അവതരിപ്പിച്ചാലും അവസാനം അത് സംഖ്യകളിൽ വന്ന് നിൽക്കത്തക്ക രീതിയിലുള്ള സമീപനമാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. അതുപോലെ ചിന്തയുടെ ഗണിതവൽക്കരണമാണ് ആത്യന്തികമായി ഗണിത പഠനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ചിന്തയുടെ ഗണിതവൽക്കരണം എന്താണോ ആ സ്റ്റെപ്പ്, അതിനെ ഗണിതവൽക്കരിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ചിന്തയുടെ ഗണിതവൽക്കരണമാണ് ഇപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നത്, മാത്സിൽ നമ്മൾ സ്വീകരിച്ചു വെച്ചേക്കുന്ന ഒരു രീതി എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നിത്യജീവിതത്തിൽ ഗണിതത്തിൻ്റെ ആവശ്യകത സന്ദർഭങ്ങളിലൂടെ കുട്ടികൾക്ക് ബോധ്യപ്പെടേണ്ടതുണ്ട്. ഇപ്പോൾ പല കാര്യങ്ങളായിക്കോട്ടെ, ട്രിഗണോമെട്രി ആയിക്കോട്ടെ, മാട്രിസസ് ആയിക്കോട്ടെ, പോളിനോമിയൽസ് ആയിക്കോട്ടെ, പോളിഗൺസ് ആയിക്കോട്ടെ, കുട്ടി അങ്ങോട്ട് ചോദിക്കുന്നതാണ് എന്തിനാണ് നമ്മൾ ഇതൊക്കെ പഠിക്കുന്നത്, അതിനുള്ള ഒരു ഉത്തരം അവന് കിട്ടത്തക്ക രീതിയിലുള്ള അനുഭവങ്ങൾ നിത്യജീവിതത്തിൽ നിന്നും തന്നെ നമ്മൾ പ്രൊവൈഡ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അല്ലാതെ വെറുതെ അല്ല സൈൻ തീറ്റയും കോസ് തീറ്റയും ഒക്കെ പഠിക്കുന്നത്, അതിന് നമ്മുടെ ലൈഫിൽ ഇന്ന ഇന്ന കാര്യങ്ങളിലൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഒരു ബോധം കുട്ടിയിൽ എന്ത് ചെയ്യുക, ഉണ്ടാക്കിയെടുക്കേണ്ടത് അധ്യാപകൻ്റെ അല്ലെങ്കിൽ അധ്യാപികയുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചുമതലയാണ്.
ഇനി മൂർത്തമായ അനുഭവങ്ങളിലൂടെ ഗണിതം കുട്ടിയുമായി സംവദിക്കണം അല്ലേ. മാത്തമാറ്റിക്സ് എന്ന് പറയുന്നത് അമൂർത്തമായൊരു സബ്ജക്റ്റ് ആണെന്നാണ് പറയുന്നത്. പക്ഷെ അമൂർത്തം എന്ന് പറഞ്ഞാൽ നമ്മൾ ലോജിക്കലായിട്ട് അബ്സ്ട്രാക്റ്റ് ഐഡിയ ആണ്, നമ്മളെല്ലാം ചിന്തിക്കുന്നു. പക്ഷെ അങ്ങനെയല്ല, നമ്മുടെ കയ്യിൽ കോൺക്രീറ്റ് ആയിട്ടുള്ള വസ്തുതകൾ അല്ലെങ്കിൽ മൂർത്തമായ വസ്തുതകൾ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അല്ലെങ്കിൽ മൂർത്തമായ അനുഭവങ്ങളിലൂടെ ഗണിതം കുട്ടിയുമായി സംവദിക്കത്തക്ക രീതിയിലുള്ള അപ്രോച്ചായിരിക്കണം നമ്മൾ ക്ലാസ് മുറിയിൽ സ്വീകരിക്കേണ്ടത്. എന്താ നമ്മൾ ലേണിംഗ് എയ്ഡ്സ് കൊണ്ടുപോകുന്നുണ്ടല്ലേ. ഇപ്പം എന്താണ് സ്പിയർ പഠിപ്പിക്കുന്നു, അപ്പോൾ ആ സ്പിയറിൻ്റെ ഒരു മോഡൽ കൊണ്ടുപോകുന്നു. സർക്കിള് പഠിപ്പിക്കുന്നു, സർക്കിളിൻ്റെ ഒരു മോഡൽ കൊണ്ടുപോകുന്നു. വെറുതെ ഒരു സർക്കിളാണെന്ന് പറഞ്ഞാൽ അവന് കിട്ടില്ല. എന്ത് ചെയ്യുന്നു, അവനത് കാണുമ്പോൾ, ആ ഒബ്ജക്റ്റ് കാണുമ്പോൾ അവന് മനസ്സിലാകുന്നുണ്ട്. അതാണ് മൂർത്തമായ അനുഭവം എന്ന് പറയുന്നത്. ഇനി ഗണിത ഭാഷയിലൂടെയും ചിത്രീകരണത്തിലൂടെയും ചിഹ്നങ്ങളിലൂടെയും ഗണിതാശയങ്ങൾ പ്രകടിപ്പിക്കാൻ കുട്ടിക്ക് കഴിയണം അല്ലെ. നമ്മുടെ ക്ലാസ് അവസാനിക്കുമ്പോൾ ആ ഒരു ടോപ്പിക്ക് ഗണിത ഭാഷയിലൂടെയും ചിത്രത്തിലൂടെയും ചിഹ്നങ്ങളിലൂടെയും കുട്ടിക്ക് റീപ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് കഴിയണം. അതുപോലെ തന്നെ കുട്ടികൾ ഭയപ്പെടുന്ന ഒരു സബ്ജക്റ്റായിട്ടല്ല, കുട്ടികൾ ആസ്വദിച്ച് പഠിക്കുന്ന ഒരു സബ്ജക്റ്റായിട്ട് മാത്തമാറ്റിക്സിനെ മാറ്റിയെടുക്കണം അല്ലേ. കുട്ടികൾ ആ കണക്കെന്ന് പറയുമ്പോഴേ ഒരു പേടിയാണ്, എല്ലാം കണക്കാന്ന് പറയും അല്ലേ. പക്ഷെ അങ്ങനെയല്ല, ആ മാ അടുത്ത് മാത്സ് ആണോ, ആ എൻ്റെ ഫേവറേറ്റ് സബ്ജക്റ്റ് കേട്ടോ, അങ്ങനെ ഇൻട്രസ്റ്റിങ്ങോടെ കുട്ടികൾക്ക് മാത്സ് എന്ന് പറയുന്നത് ആസ്വദിച്ച് പഠിക്കാനുള്ള ഒരു ക്ലാസ് റൂം അന്തരീക്ഷം നമ്മൾ എന്ത് ചെയ്യുക, അധ്യാപകർ ഉണ്ടാക്കി കൊടുക്കുക. ഓക്കെ, then കുട്ടികൾ ഗണിതത്തെ നിത്യജീവിതത്തിലും കളികളിലും മറ്റ് സന്ദർഭങ്ങളിലും ആശയവിനിമയം നടത്തുന്നതിനും ആശയപ്രകാശനത്തിനും പ്രയോജനപ്പെടുത്തേണ്ടതുണ്ട് അല്ലേ. നമ്മൾ പഠിച്ചു വെക്കുന്ന, ഞാൻ ഈ നേരത്തെ പറഞ്ഞ ടോപ്പിക്കുകളായിക്കോട്ടെ, അത് വെറുതെ പഠിച്ച് പേപ്പറിൽ എഴുതുക അല്ല, അവൻ പഠിച്ച കാര്യം അപ്ലൈ ചെയ്യാൻ പഠിക്കണം അല്ലേ. നമ്മളെപ്പോഴും ആപ്ലിക്കേഷൻ ലെവലിൽ നമ്മൾ പഠിച്ച കാര്യം അപ്ലൈ ചെയ്യാൻ പഠിക്കുമ്പോഴാണ് നമ്മൾ യഥാർത്ഥത്തിൽ ആ ഒരു ടോപ്പിക്ക് നന്നായിട്ട് പഠിച്ചിരിക്കുന്നത്. ഓക്കെ, then പ്രശ്നങ്ങൾ ഉന്നയിക്കുന്നതിനും പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുമുള്ള കഴിവ് ഗണിത പഠനത്തിലൂടെ നേടണം. ദത്തങ്ങളെ യുക്തിപൂർവം വ്യാഖ്യാനിക്കുന്നതിനും സാമാന്യവൽക്കരണം നടത്തുന്നതിനും നിഗമനങ്ങളിൽ എത്തിച്ചേരുന്നതിനുമുള്ള കഴിവ് നേടണം. അപ്പം എങ്ങനെയാണ് നമുക്ക് എന്തെങ്കിലും ഡാറ്റ കിട്ടിക്കഴിഞ്ഞാൽ അതിനെ ലോജിക്കലായിട്ട് അതിനെ തിങ്ക് ചെയ്യുക, അനലൈസ് ചെയ്യുക അല്ലേ. അതുപോലെ അതിൻ്റെ ജനറലൈസേഷൻ നടത്താനുമുള്ളൊരു കഴിവ് മാത്സിലൂടെ ഉണ്ടാക്കിയെടുക്കുക. Then ഗണിത പഠനവേളയിൽ ഭയരഹിത അന്തരീക്ഷം ഉറപ്പുവരുത്തണം അല്ലേ. പേടിയോടുകൂടിയല്ല, ഇഷ്ടത്തോടു കൂടി കുട്ടികൾ ക്ലാസ് റൂമിൽ മാത്സ് പീരീഡ് എന്ത് ചെയ്യുക, പഠിക്കാനായിട്ട് കുട്ടികൾ റെഡിയാക്കുക. ആ ഒരു റെഡിനെസ് കുട്ടികളിൽ നമ്മൾ കൊണ്ടുവരിക. കുട്ടി ആർജിക്കുന്ന ഓരോ നേട്ടങ്ങളെയും പ്രോത്സാഹിപ്പിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യണം അല്ലേ. നമ്മൾ എന്ത് ചെയ്യുക, അവസരമായിട്ടുള്ള അല്ലെങ്കിൽ ആവശ്യമായിട്ടുള്ള അവസരങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യുക, റീഇൻഫോഴ്സ് ചെയ്യുക.
റീഇൻഫോഴ്സ്മെൻറ്റ് അല്ലേ, വെരി ഗുഡ്, ആ അല്ലെങ്കിൽ കീപ് it up, ആ നന്നായിട്ടുണ്ട് എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ കുട്ടിക്ക് എന്ത് ചെയ്യുന്നുണ്ട്? ആ അടുത്ത ക്ലാസ്സിലും വീണ്ടും ഇതുപോലെയൊക്കെ പറയാനായിട്ടുള്ളൊരാഗ്രഹം കുട്ടിയുടെ മനസ്സിൽ വരുന്നുണ്ട്. അതുവഴി കുട്ടിയിൽ എന്ത് വരണം? ആത്മവിശ്വാസം വരണം, സെൽഫ് കോൺഫിഡൻസ് വരണം. യെസ് I am confident എന്നുള്ള രീതിയിൽ കുട്ടി മാറണം. ഗണിത ക്ലാസ് മുറിയിൽ വൈവിധ്യമുള്ള പ്രവർത്തനങ്ങളും വ്യത്യസ്ത പഠനതന്ത്രങ്ങളും ഉപയോഗപ്പെടുത്തുന്നത് വഴി ഗണിത പഠനത്തോട് താല്പര്യമുണ്ടാക്കാൻ കഴിയും അല്ലെ. ലേണിംഗ് എയ്ഡ്സ് എന്ന് പറയുമ്പോൾ ടീച്ചിങ് പ്രാക്ടീസിന് പോകുന്നവരും വെറും ചാർട്ട് കൊണ്ട് എന്നും ചാർട്ട് കൊണ്ട് പോയി കഴിഞ്ഞാൽ അത് മടുക്കും അല്ലേ. ചാർട്ടുകളായിക്കോട്ടെ, അതിൽ പല പല കാര്യങ്ങൾ ആക്ടിവിറ്റീസ് നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് കഴിയും അല്ലേ, ഒട്ടിക്കുന്നതും ഒക്കെ ആയിട്ട്. അപ്പോൾ പല രീതിയിലുള്ള ലേണിംഗ് എയ്ഡ്സ് ക്ലാസ് റൂമിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുക. അതുവഴി കുട്ടികൾക്ക് മാത്സ് ഇൻട്രസ്റ്റഡ് ആക്കി മാറ്റിയെടുക്കുക. ഓക്കെ, then അമൂർത്തമായ ഗണിതാശയങ്ങൾ ഉചിതമായ പഠനോപകരണങ്ങളുടെ സഹായത്തോടെ പരമാവധി മൂർത്തമായി അവതരിപ്പിക്കുക. വിവിധ ലേണിംഗ് എയ്ഡ്സ്, കുട്ടിക്ക് കാണാൻ കഴിയുന്ന വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് അബ്സ്ട്രാക്റ്റ് ആയിട്ടുള്ള ഒരു ഐഡിയ എന്താക്കി മാറ്റുക, കോൺക്രീറ്റ് ആക്കി മാറ്റി കൊടുക്കുക. അതുപോലെ പ്രൈമറി തലത്തിൽ പഠനോപകരണങ്ങളുടെ ഉപയോഗം ഗണിതാശയ രൂപീകരണത്തിലേക്ക് നയിക്കുന്നു. ഓരോ കുട്ടിയുടെയും പഠന വേഗത വ്യത്യസ്തമാണ് അല്ലേ. നമ്മൾ എല്ലാ ക്ലാസ്സിലും പറയുന്നത് പോലെ കുട്ടികൾക്ക് ഇൻഡിവിജ്വൽ ഡിഫറൻസ്, കുട്ടികൾക്കെന്നല്ല എല്ലാവർക്കും ഇൻഡിവിജ്വൽ ഡിഫറൻസ് ഉണ്ട്. ഇപ്പോൾ ഈ പറയുന്ന എനിക്കായാലും എന്നെ കേൾക്കുന്ന നിങ്ങൾക്കായാലും ഇൻഡിവിജ്വൽ ഡിഫറൻസ് ഉണ്ട്. ഞാൻ പറയുന്ന എല്ലാ കാര്യങ്ങളും അതുപോലെ നിങ്ങൾക്ക് അക്സെപ്റ്റഡ് ആകണമെന്നില്ല. അപ്പോൾ ഞാൻ എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ പറയുന്നു, നിങ്ങൾ നിങ്ങളുടേതായ പോയിന്റ് ഓഫ് വ്യൂവിൽ എന്താണോ അത് പറയുക. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ്സിൽ നമ്മുടെ മുന്നിലിരിക്കുന്ന ഓരോ കുട്ടിയും വ്യത്യസ്തനാണ്, ഓരോ രക്ഷകർത്താക്കളാണ് അല്ലേ. ഈവൻ നമുക്ക് ഐഡന്റിക്കൽ ട്വിൻസ് ആയാൽ പോലും അല്ലേ, ഒരേ അച്ഛൻ്റെയും അമ്മയുടെയും മക്കളായാൽ പോലും അവരിലെ വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ ഓരോ കുട്ടിയുടെയും പഠന വേഗത വ്യത്യസ്തമാണ്. മുൻബെഞ്ചിലിരിക്കുന്ന ഏറ്റവും പെട്ടെന്ന് കണക്കുകൾ ചെയ്യുന്ന കുട്ടിയെ മാത്രം കൺസിഡർ ചെയ്ത് ബോർഡ് മായ്ച്ചു പോകാതെ ഏറ്റവും പുറകിലുള്ള അല്ലെങ്കിൽ മാത്സ് ചെയ്യാൻ ഏറ്റവും പ്രാപ്തി കുറഞ്ഞ ഒരു കുട്ടിയെ നമ്മൾ ആ ഒരു ലെവലിലേക്ക് കൊണ്ടുവരുമ്പോഴാണ്, അവിടെയാണ് നമ്മളൊരു ടീച്ചർ എന്ന നിലയ്ക്ക് നമ്മുടെ ആ ഒരു ടാലൻറ്റ് അല്ലെങ്കിൽ നമ്മുടെ ഒരു കാര്യം നമ്മളവിടെ നിർവഹിക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ അറിയാവുന്ന കുട്ടിക്ക് പറഞ്ഞു കൊടുക്കാൻ ആർക്കും കഴിയും, പക്ഷെ അറിയാത്തൊരു കുട്ടിക്ക് അത് മനസ്സിലാക്കി കൊടുക്കുന്ന ആളാണ് യഥാർത്ഥ അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപിക എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം കുട്ടിയുടെ പഠന വേഗത മാനിച്ചുകൊണ്ട് തന്നെ പഠന പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് മുന്നേറാനുള്ള അവസരം കുട്ടിക്ക് കൊടുക്കുക. അവൻ ലോ അവൻ ചെയ്യാനായിട്ടുള്ള പേസ് അവന് കുറവാണ് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ സ്പീഡ് അവന് കുറവാണെന്ന് പറഞ്ഞിട്ട് അവനെ മാറ്റി നിർത്തരുത്, അവനെ കൊണ്ടും കൂടി ആക്ടിവിറ്റി ചെയ്യിക്കുക. അപ്പോൾ നമ്മൾ ക്ലാസ് റൂമിൽ പല തരത്തിലുള്ള ഇത്തരത്തിലുള്ള ഡിഫിക്കൽട്ടീസ് നേരിടുന്നുണ്ട്. എല്ലാ കുട്ടികളെയും കൺസിഡർ ചെയ്യണം. ഈവൻ നമ്മൾ ലോ പേസുള്ള കുട്ടിയെ കൺസിഡർ ചെയ്യുമ്പോൾ ഗിഫ്റ്റഡ് ആയിട്ടുള്ള കുട്ടിക്ക് മടുപ്പും തോന്നരുത്. അവൻ അങ്ങോട്ട് തിരിഞ്ഞിരുന്ന് ഉറങ്ങാനോ അല്ലെങ്കിൽ മറ്റുള്ളവനുമായിട്ട് കാര്യം പറയാനോ ഉള്ള സാഹചര്യം നമ്മൾ ഒരുക്കി കൊടുക്കാതെ എല്ലാവരെയും ഇൻക്ലൂഡ് ഇൻക്ലൂഡ് ആക്കിക്കൊണ്ടുള്ള ഒരു ആക്ടിവിറ്റി ആയിരിക്കണം നമ്മൾ ക്ലാസ് മുറികളിൽ സ്വീകരിക്കേണ്ടത്.
അതുപോലെ തന്നെ സംഘപ്രവർത്തനങ്ങളിലൂടെയുള്ള പഠനത്തിനുള്ള അവസരം നൽകണം അല്ലേ? നമ്മുടെ വൈഗോട്സ്കി പറഞ്ഞതുപോലെ സോഷ്യൽ കൺസ്ട്രക്റ്റിവിസം, ഗ്രൂപ്പ് ആക്ടിവിറ്റി അല്ലേ, ഇതൊക്കെ കൊടുക്കണം കുട്ടികൾക്ക്, ഇതൊക്കെ കൊടുക്കണം. അതുപോലെ തുറന്ന ചോദ്യങ്ങളുടെ പരമാവധി സാധ്യതകൾ പ്രയോജനപ്പെടുത്തണം. ഓപ്പൺ എൻഡഡ് ക്വസ്റ്റ്യൻസ് അല്ലേ, ആ കുട്ടിക്ക് അവൻ്റെ യുക്തിക്ക് അനുസരിച്ച് ഉത്തരം പറയാനും കണ്ടെത്താനും കഴിയുന്ന ചോദ്യങ്ങളും കൂടി നമ്മൾ ഇൻക്ലൂഡ് ആക്കണം. ഈവൻ നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടാലറിയാം, പല ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലും അവൻ്റെ യുക്തിക്ക് കൂടി പ്രയോഗിക്കത്തക്ക രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ഇൻക്ലൂഡ് ആക്കാറുണ്ട് അല്ലേ? എല്ലാം ക്ലോസ്ഡ് എൻഡഡ് അല്ല. നമുക്ക് മാത്സിൽ കൂടുതലും അങ്ങനെ പറ്റിയില്ല എങ്കിലും ബാക്കിയുള്ള സബ്ജക്റ്റുകളിലൊക്കെ ഓപ്പൺ എൻഡഡ് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. ഈവൻ സയൻസ് സബ്ജക്റ്റുകളിലൊക്കെ ഇപ്പോൾ ഓപ്പൺ എൻഡഡ് ക്വസ്റ്റ്യൻസ് കയറി വരാറുണ്ട്. ഓക്കെ, ഇനി നമ്മൾ കേരളത്തിലെ ഗണിത പാഠ്യപദ്ധതി എന്ന് പറയുന്നത് ആഗമന രീതിയാണ് ഫോളോ ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. ഓക്കെ, എന്നാൽ ചില സന്ദർഭങ്ങളിൽ നിഗമന രീതിയും ആശയരൂപീകരണത്തിന് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഏറ്റവും നല്ലതെന്ന് പറയുന്നത് ആഗമന രീതിയാണ്. ഉദാഹരണങ്ങളിൽ നിന്നും പൊതുതത്വങ്ങളിലേക്ക് വരുമ്പോഴാണ് കുട്ടിക്ക് ആ കാര്യം കൂടുതൽ ഓർമ്മ കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ മാത്സ് പഠനവുമായി ബന്ധപ്പെട്ട് ഓർത്തിരിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറയുന്നത്. ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക, എന്തൊക്കെ കാര്യങ്ങൾ മാത്സുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഗണിത പഠന സമീപനം എപ്രകാരമായിരിക്കണം, എങ്ങനെയുള്ള ഒരു ഗണിത ക്ലാസ് മുറിയാണ് നിങ്ങൾ എന്താണ് ഫോക്കസ് ചെയ്യുന്നത്, അങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് ഇതിൽ നിന്നുള്ള ഏതെങ്കിലും രണ്ടോ മൂന്നോ ഒക്കെ പറഞ്ഞാൽ മതിയാകും കേട്ടോ. എല്ലാം കാണാതെ പഠിക്കണമെന്നില്ല. നിങ്ങൾക്ക് ഏറ്റവും ഓർത്തിരിക്കാൻ ആവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ കഴിയുന്ന രണ്ടോ മൂന്നോ പോയിന്റ്സ് ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക. ഇത്തരത്തിലുള്ള ക്ലാസ് മുറിയാണ് ഞാൻ സ്വപ്നം കാണുന്നത്, അത് നടപ്പിലാക്കാനാണ് ഞാൻ ശ്രമിക്കാൻ പോകുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ടുള്ള കുറേ ക്ലാസ്സുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ കാണുക. ജസ്റ്റ് ഈ ഒരു ടോപ്പിക്ക് ഗണിത പഠന സമീപനം ഈയിടെയായിട്ട് കുറേ ഡിസ്ട്രിക്റ്റുകളിൽ മാത്സ് എങ്ങനെ പഠിപ്പിക്കണം, മാത്സ് എങ്ങനെ ആയിരിക്കണം, അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് വന്നു. അപ്പോൾ പലരും എന്താ പറയുന്നത്, ആ മാത്സ് അങ്ങനെ പഠിപ്പിക്കണം ഇങ്ങനെ പഠിപ്പിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇതാണ് അതിനുള്ളൊരു ആപ്റ്റായിട്ടുള്ള ഒരു ഉത്തരമായിട്ട് എനിക്ക് തോന്നിയത്. കാരണം എല്ലാ കാര്യങ്ങളും ഇതിൽ പറയുന്നുണ്ട്. ഇതിൽ നിന്നുള്ള ഏതെങ്കിലും രണ്ടോ മൂന്നോ പോയിന്റ് പറഞ്ഞാൽ മതിയാകും. ഓക്കെ, അപ്പോൾ എല്ലാവരും കുറേ പേർക്കൊക്കെ ഇൻ്റർവ്യൂ കഴിഞ്ഞു അല്ലേ? ഇനി കുറച്ച് പേർക്ക് ഇൻ്റർവ്യൂ ഡേറ്റ് ഇതുവരെയും വന്നിട്ടില്ല. ഡേറ്റ് വരാത്തവരും ജസ്റ്റ് ഒന്ന് നോക്കി പോവുക, ഡേറ്റ് വന്നവരും പഠിച്ചു പോവുക. ഓക്കെ, അപ്പോൾ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. Happy learning. Thank you all.